ദുരന്തമുഖങ്ങളിൽ കൈത്താങ്ങാകാൻ ജോയിന്റ് കൗൺസിലിന്റെ വോളണ്ടിയർ സേന വരുന്നു. ഇതിന്റെ ഭാഗമായുള്ള Kasaragod ജില്ലാതല വോളണ്ടിയർ പരിശീലനം കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ മടിക്കൈ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഹാളിൽ വെച്ച് നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അടിയന്തര ഘട്ടങ്ങളിലും ദുരന്തമുഖങ്ങളിലും ചിട്ടയോടെ പ്രവർത്തിക്കാൻ ഉതകുന്ന സാങ്കേതിക പരിശീലനമാണ് ജോയിന്റ് കൗൺസിൽ ജീവനക്കാർക്ക് നൽകുന്നത്. ഇങ്ങനെ പരിശീലനം പൂർത്തീകരിക്കുന്ന സേനയുടെ പ്രഖ്യാപനം ഒക്ടോബർ രണ്ടിന് വൈക്കം ഇണ്ടംതുരുത്തി മനയിൽ വെച്ച് നടക്കും. ഇതിന്റെ ഭാഗമായുള്ള Kasaragod ജില്ലാതല വോളണ്ടിയർ പരിശീലനമാണ് ബുധനാഴ്ച കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ മടിക്കൈ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഹാളിൽ വെച്ച് നടത്തിയത്. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി നരേഷ് കുമാർ കുന്നിയൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിശക്കരുതാരും പദ്ധതി പദ്ധതിയിലൂടെ നമ്മൾ തീരുമാനിക്കേണ്ടത്. അതുപോലെ തന്നെ അതിനുശേഷം തന്നെ നിരവധി വിഷയങ്ങൾ, പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ലക്ഷദ്വീപിൽ അവിടുത്തെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം, അവിടുത്തെ ജനങ്ങളെ വല്ലാത്ത, അവിടുത്തെ ജനങ്ങളുടെ ജനാധിപത്യത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുന്ന തരത്തിലൊരു ഭരണം അവിടെ നടക്കുന്ന സമയത്ത് ജോയിന്റ് കൗൺസിൽ കേരളത്തെ മുഴുവൻ ജില്ലകളിലും അതിനെതിരെ പ്രതിഷേധ ആ, പരിപാടികൾ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പി ദിവാകരൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി കെ ബിജുരാജ്, യമുന രാഘവൻ, സംസ്ഥാന കൗൺസിൽ അംഗം പ്രദീപ് കുമാർ, ശ്രീജി തോമസ്, ജില്ലാ ട്രഷറർ ആമിന, ജില്ലാ vice president A K Dinesh Kumar എന്നിവർ സംസാരിച്ചു. ഹൃദയാഘാതം പോലുള്ള അത്യാഹിതങ്ങൾ ഉണ്ടാകുമ്പോൾ സി പി ആർ ഉൾപ്പെടെയുള്ള പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനെക്കുറിച്ച് fire and rescue officer Praseed class എടുത്തു.
ശേഷം അയാളെ പോയിന്റ് കണ്ടു. അതിന് ശേഷം നമ്മൾ എണ്ണുക. One two three four five six seven eight nine ten. One two three four five six seven eight nine twenty. One two three four five six seven eight nine thirty. Thirty compression കൊടുക്കുക. മുപ്പത് പ്രാവശ്യം കംപ്രഷൻ കൊടുക്കുക. അതിനുശേഷം രണ്ട് ബ്രീത്ത് കൊടുക്കുക. ബ്രീത്ത് കൊടുക്കുന്നത് എങ്ങനെയാ? നമ്മളെ തല കുറച്ച് മുകളിലേക്കാക്കി വെക്കുക.
കരുണാകരൻ കുന്നത്ത് വളണ്ടിയർ പരിശീലനം നൽകി. News bureau, Kanhangad.